ആ ആ ആ.
ആ നിഴല് കാണുന്നിടത്ത് ഈ വണ്ടി നിർത്തണം. അപ്പൊ ഇൻഡിക്കേറ്റർ ആദ്യം ഇട്. ഇനി എന്തൊക്കെ ചെയ്യണം?
ഇനി
ബ്രേക്കേ കാലം കൊണ്ടുപോവാ. വണ്ടി പിന്നെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നതെന്ന് നോക്ക്. ക്ലച്ച് ആദ്യം ബ്രേക്കിൽ, ഇനി ക്ലച്ച്, എന്നിട്ട് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ഈ നിഴലിൽ നിർത്ത്.
ക്ലച്ച് ഫുള്ള്.
ഇപ്പൊ വല്ലതും പറ്റിയാ?
ഇല്ല ഇല്ല
ഇപ്പൊ വണ്ടി ഒന്നും കുലുങ്ങിയ പോലും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ആ, ഇത് പെട്ടെന്ന്.
ഇടിച്ചിടിച്ച് നിന്നതൊന്ന്, പിന്നെ ശക്തിയായിട്ട് നമ്മളെല്ലാം മുന്നോട്ട് ആഞ്ഞു പോയില്ലേ?
ഉം, ഉം, ഉം. ആ ആ ആ.
ഇപ്പൊ അങ്ങനെ വല്ലതും സംഭവിച്ചാ?
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ ഇങ്ങനെയല്ലേ നിർത്തണ്ടേ?
ഉം, ആ ആ.
നിർത്തി ഉടനെ എന്ത് ചെയ്യണം നമ്മൾ?
ന്യൂട്രാക്കണം.
ആക്ക്. എന്നിട്ട് ഏത് കാല് ഫ്രീ ആക്കണം?
ഉം,
നമ്മളിവിടെ പാർക്ക് ചെയ്യാൻ പോവാന്ന് വിചാരിച്ചു.
ഉം, ഉം.
ആ, ഏത് കാല് ഫ്രീ ആക്കണം ഇനി?
ക്ലച്ച് തന്നെ.
ആ എടുക്ക്. ബ്രേക്ക് ഒന്ന് എടുക്കാൻ പറ്റുമോ?
ഹാൻഡ് ബ്രേക്ക് ഉണ്ട്.
ആ ഇട്. ഇനി ബ്രേക്ക് ഒന്ന് എടുക്കാവാ?
ആ, ഇനി.
ആണോ? ഇങ്ങനെ വേണ്ടേ ചെയ്യാൻ?
ആ ആ.
ഇപ്പോഴും ഒരു മിസ്റ്റേക്ക് ചെയ്ത് എന്തുവാ?
ഉം, ഉം.
ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വണ്ടി എങ്ങോട്ട് കൊണ്ടുപോയി?
ഇൻഡിക്കേറ്റർ എടുത്തിട്ട് വണ്ടി നടക്കോട്ട്.
നടുക്കോട്ട് കൊണ്ടുപോയി അല്ലേ?
ആ ആ. ഉം, ഉം.
ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ പുറകിൽ വരുന്ന വണ്ടിക്കാരൻ ശ്രദ്ധിക്കുന്ന എന്താന്ന് വെച്ചാൽ നമ്മൾ സൈഡിലേക്ക് പോകാൻ പോവുക, അവൻ അത് കണക്കൂട്ടിയാ കയറി വരാൻ പോകുന്നത്.
ആ ആ ആ ആ. ഉം. ആ ആ ആ.
അപ്പം നമ്മൾ നടുക്കോട്ട് കയറി ചെന്നാൽ എന്ത് പറ്റും?
വന്നിടിക്കും.
കൂട്ടിയിടിക്കും അതുമായിട്ട്.
ഉം, ഉം, ഉം.
ശരിയല്ലേ? ഏത് ഇൻഡിക്കേറ്റർ ഇട്ടാലും പുറകിൽ വരുന്ന ആള് നമ്മൾ ആ ഡയറക്ഷനിൽ പോകാൻ പോകുന്നെന്ന് ഉറപ്പിച്ചിട്ടാണ് വരുന്നത്.
ഉം, ഉം. ഉം, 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 ഉം.
ഇപ്പം റൈറ്റ് ഇൻഡിക്കേറ്റർ ആയിട്ടിരിക്കുന്നതെങ്കിൽ അയാൾ ലെഫ്റ്റിൽ കൂടെയാണ് കയറി വരാൻ പോണത്.
ആ ആ ആ ആ. ആ.
കാരണം നമ്മൾ റൈറ്റ് തിരിയാൻ പോകാന്ന് അറിഞ്ഞിട്ട് ലെഫ്റ്റിൽ കൂടെയാണ് വരുന്നത്.
അതെ അതെ. ആ ആ ശരി.
അപ്പം നമ്മൾ വണ്ടി വീണ്ടും ഡയറക്ഷൻ മാറ്റിയാല കൂട്ടിയിടിക്കും അതായിട്ട് അല്ലേ?
വന്നാട്ട്. ഉം, ഉം, ഉം. ഉം, ഉം.
ഒരിക്കലും ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ഡയറക്ഷനിൽ നിന്ന് വണ്ടി മാറാൻ പാടില്ല.
ഉം. ആ ആ ആ.
മാറുന്നുണ്ടെങ്കിൽ നോക്കി സൂക്ഷിച്ച് വേണം മാറാനായിട്ട്.
ഉം, ഉം.
അപ്പോൾ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യാൻ വേണം.
ഉം, ഉം, ഉം.
ഇനി നമുക്ക് ഒന്നുകൂടെ എടുത്ത് നോക്കാം ഇവിടുന്ന്.
ആ ആ.
അപ്പോൾ എടുക്കണമെങ്കിൽ എന്തെല്ലാം ചെയ്യണം? ആദ്യം എന്താ ചവിട്ടണം? ബ്രേക്ക്, ക്ലച്ച്.
ഉം, ഉം. ഉം, ഉം. ഇത് ന്യൂട്രൽ. ആ, ന്യൂട്രൽ.
ന്യൂട്രലാണല്ലോ, ക്ലച്ച് ചവിട്ട്.
ആ.
ഇനി
ഹാൻഡ് ബ്രേക്ക്.
അല്ല, ഗിയർ ഇടണ്ടേ
ന്യൂട്രലായിരുന്നു.
ഫസ്റ്റ്.
ഉം.
ആ, ഇനി ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യും. ഇനി വണ്ടി മുന്നോട്ട് എടുക്കണമെങ്കിൽ Half clutch ആക്കിയിട്ട് മുന്നോട്ട് എടുത്ത് ശീലിക്ക്. ആയാ മതി.
ആ ആ ആ.
അപ്പോൾ ബ്രേക്ക് ഫ്രീ ആക്ക്. പുറകിൽ നിന്ന് വണ്ടി ഉണ്ടോന്ന് നോക്കണ്ടേ.
ഉം.
ആ, ഇപ്പോഴും ഒരു ഞാൻ പറയാൻ വന്നപ്പോഴല്ലേ അത് ഇട്ടത്.
ഉം, ഉം.
ആ, ഇനി അവിടെ തന്നെ നോക്കിയിരിക്കണ വേണ്ട.
ഉം, ഉം.
ഇനി ഇതേൽ തട്ടാത്ത അകലം എടുക്ക്.
ഉം.
ഒരുപാട് അകലണ്ട. ഇനി ഇൻഡിക്കേറ്ററിൻ്റെ ആവശ്യമുണ്ടോ?
ഇല്ല.
പോട്ടെ, ഇതേ തട്ടാതെ അകലം എടുക്കാൻ അറിയാലോ.
ആ ആ.
അങ്ങനെ തന്നെ കീപ്പ് ചെയ്യുക അതുമായിട്ട്. ആ അതെ, അങ്ങനെ. നമ്മുടെ ഫസ്റ്റ് ഗിയറിൻ്റെ ആവശ്യം കഴിഞ്ഞില്ലേ?
ആ
ക്ലച്ച് ഔട്ട്, സെക്കൻഡ് ഗിയർ. എന്നിട്ട് ക്ലച്ച് മാത്രം ഫ്രീ ആക്ക്. വണ്ടി ഉരുണ്ടോണ്ടിരിക്കും കണ്ടാ. ഇനി ആക്സിലേറ്റർ കൊടുത്ത് പോട്ടെ.
ആ ആ.
ഈ ബസ് ഇവിടെ നിർത്തും ചിലപ്പോൾ
ഉം, ഉം.
കണ്ടാ.
ഉം, ഉം.
അതിന് പ്രിപ്പയർ ആയിട്ട് തന്നെ ഒന്നെങ്കിൽ അതിനെ ഓവർടേക്ക് ചെയ്ത് പോകാൻ പറ്റണം.
ഉം, ഉം.
ഇനി പറ്റില്ല. അപ്പോൾ ക്ലച്ച് ഔട്ടി ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വണ്ടി നിർത്ത്. ആ, ഏത് ഗിയർ ഇടണം?
ഉം. ഫസ്റ്റ്.
ഇട്.
ആ, വണ്ടി പോകാൻ റെഡിയാക്കി നിർത്ത്. ക്ലച്ച് ഇത്തിരി ലൂസ് ചെയ്ത് മതി, ബ്രേക്ക് ലൂസ് ചെയ്ത് കൊടുക്ക്. പുറകിലോട്ട് നോക്കിയിരിക്കരുത്, നമ്മളെ സൈഡിൽ. ആ ക്ലച്ച് വിട്ടും കളയരുത്.
ആ ഹാ ഹാ ആ.
ഇപ്പം വിട്ട് കളഞ്ഞാൽ നിന്നു പോവും.
ആ ഹാ.
ഇനി പതിയെ വേഗത കൊടുത്തു പോവാ. അവരെ നോക്കി പേടിക്കണ്ട, നമ്മൾ നമ്മുടെ സൈഡിലാണ്.
ആ ഹാ. അതെ അതെ. ആ ഹാ.
ആ, അടുത്ത ഗിയറാക്കി കൊടുക്ക്. ക്ലച്ച് ചവിട്ടി സെക്കൻഡ്, ക്ലച്ച് റിലീസ് ചെയ്ത് കൊടുക്കും. മുന്നിൽ എന്തുവാ?
കയറ്റാം കയറ്റാം കയറ്റാം.
കയറ്റമല്ലേ? ആക്സിലേറ്റർ ഇല്ലാതെ കയറുവാ.
കൊടുക്കുന്നു.
ആ, നമ്മുടെ സൈഡിൽ തന്നെ ആയിരിക്കണം, എത്തി നോക്കരുത്, സൈഡിലോട്ട് തന്നെ കൊണ്ടുപോവാ.
ആ ഹാ ഹാ.
ആ,
കയറ്റി കൊടുക്കാം അല്ലേ? ആ ഹാ ആ.
ഇല്ല, നമ്മൾ കയറ്റം കയറിക്കൊണ്ടിരിക്കുക. ഇപ്പൊ തേർഡ് ഗിയർ ഇടാൻ പറ്റുമോ?
ആ ഹാ ഹാ. ഉം.
ഒന്നെങ്കിൽ ആ കയറ്റത്തിന്റെ മുകളിൽ ചെല്ലണം.
ആ ഹാ.
അപ്പോഴും കയറുന്ന ഗിയറിൽ തന്നെ നമുക്ക് താഴോട്ട് ഇറങ്ങേണ്ടത്, അല്ലെങ്കിൽ വണ്ടിയുടെ കൺട്രോൾ പോകും.
ഇറങ്ങട്ടെ.
ഇപ്പം
ഉം, ഉം.
അതായത് ഇപ്പം നമുക്ക് അത്ര സ്കില്ലില്ല ഈ വണ്ടിയെ നിയന്ത്രിക്കാനായിട്ട്.
ആ ഹാ. അതെ അതെ.
നമുക്കപ്പോൾ തപ്പി തപ്പിയേ പോകാൻ പറ്റുള്ളൂ.
ആ ഹാ ഹാ.
വണ്ടി നടുക്ക് പോവാതെ നോക്ക്. നടുക്ക് പോകുമ്പോൾ പുറകിൽ വരുന്ന ആൾക്കത് ശല്യമാ, എതിരെ വരുന്ന ആൾക്കും ശല്യമാ.
ആ ഹാ.
നമ്മളങ്ങനെ ചെല്ലരുത്. നമ്മുടെ സൈഡ് തന്നെ കീപ്പ് ചെയ്ത് കൊണ്ടുപോവാ. ഇറക്കം ഇറങ്ങാൻ പോവുക. ഇനി ഈ വണ്ടിയിൽ എന്ത് വ്യത്യാസം വരുത്തണം? നമ്മൾ ഒന്ന് കാല് കൊണ്ടുവരണം.
എനിക്ക് ബ്രേക്കേ വന്നിട്ട് ക്ലച്ച് കൊടുത്തു. ആ ഹാ.
ആ, അതായത് വേഗത കൂടിയാൽ അതിനെ നിയന്ത്രിക്കാനാ.
ഇപ്പം ക്ലച്ചോടെ താങ്ങണോ?
വേണ്ട, നമ്മൾ ഒന്നും ചെയ്യുന്നില്ലല്ലോ.
വേണ്ടല്ലേ?
വേഗത കൂടിയാലല്ലേ സപ്പോർട്ടല്ലേ കൊടുക്കുന്നുള്ളൂ.
ആ ഹാ. ആ ഹാ ഹാ.
കണ്ടാ വണ്ടി ഉരുണ്ടോണ്ട് തന്നെ ഇരിക്കും.
ഉം, ഉം.
ഉരുളിച്ചെന്ന് നമ്മൾ തടസ്സപ്പെടുത്തിയിട്ടില്ല.
ആ ഹാ ഹാ.
ആ, നമ്മുടെ സൈഡ് ഇറങ്ങി പോകുന്നത് കണ്ടാ.
ഉം, ഉം.
ആ, അവരെ നോക്കിയിരിക്കാതെ നമ്മുടെ ഫ്രണ്ടിൽ നോക്ക്. എന്തിനാ അവരെ നോക്കുന്നേ? അവർക്ക് കയറി പോകാൻ പറ്റില്ല ഇവിടെ, കാരണം ചെറിയ വഴിയല്ലേ.
ആ, അതെ അതെ.
ദേ നോക്ക്, അവർക്ക് കയറി പോകണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഹോൺ അടിക്കും അല്ലേ, അല്ലെങ്കിൽ അവർക്ക് വീതിയുള്ള സ്ഥലം വരുമ്പോൾ അവർ കയറി പോകും.
ആ ഹാ. ഉം, ഉം. അതെ.
പിന്നിലുള്ള വണ്ടി ആലോചിച്ചുകൊണ്ടിരിക്കരുത്. നമ്മുടെ സൈഡ് കീപ്പ് ചെയ്യുന്നു വീണ്ടും. ആ, അയാൾക്കൊരു സൈഡ് കിട്ടിയപ്പോൾ അയാൾ കയറിപ്പോയി കണ്ട.
ആ ഹാ ഹാ ഹാ.
അവരെ നോക്കിയിരിക്കേണ്ട കാര്യമില്ല നമുക്ക്. നമ്മൾ ആ ദിശയിൽ ചെല്ലുന്നുണ്ടെങ്കിൽ മാത്രം അവരെ നോക്കുക, അല്ലെ നമ്മൾ ഈ ദിശ മാറ്റുന്നുണ്ടെങ്കിൽ അവരെ നോക്കുക.
ഉം, ഉം. അതെ അതെ.
നമ്മൾ നമ്മുടെ സൈഡിൽ കൂടെ പോകുന്നത്രയും കാലം പുറകിലുള്ള ആൾ നമ്മളെ കവർ ചെയ്ത് പോയിക്കൊണ്ടേയിരുന്നോളും.
ആ ഹാ.
വണ്ടിക്കൊരു ചെറിയ വ്യത്യാസം വരുത്തുന്നുണ്ടെങ്കിൽ ആ ദിശയിൽ നോക്കണം, അവിടെ വണ്ടി ഉണ്ടോ എന്ന് നോക്കണം.
ആ ഹാ ഹാ. ഉം. തിരിഞ്ഞ്.
നമുക്ക് ഇനിയൊന്ന് നിർത്തി നോക്കാം.
ഉം, ഉം.
ഈ ഫ്ലെക്സ് കണ്ട, ഇതല്ല രണ്ടാമത്തെ ഫ്ലെക്സ്, അവിടെ നിർത്തണം.
ആ ഹാ ആ. ആ ഹാ.
ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ടാ?
ആ, ഇട്ട്.
ഇനി വണ്ടി മാറാവാ, ദിശ മാറരുത്.
ഇല്ല ഇല്ല. ആ ഹാ.
ആ ഫ്ലെക്സേ കേരള സദസ്സിൻ്റെ.
ഉം, ഉം. ഉം.
ഇനി എന്തൊക്കെ ചെയ്യണം വണ്ടിയിൽ? ഇനി വേഗത വേണോ?
ഇനി വേണ്ട.
വേണ്ട. കാല് ബ്രേക്ക് കീപ്പ് ചെയ്യണം. സ്ലോ ചെയ്ത് തുടങ്ങ് ബ്രേക്കിൽ. വണ്ടി ഒന്ന് വൈബ്രേറ്റ് ചെയ്യുമ്പോൾ ക്ലച്ച് താത്തിയിട്ട് സൈഡിലാക്ക്. ബ്രേക്ക് ചവിട്ടിക്കൊണ്ടിരിക്കരുത്, നീങ്ങാൻ സമ്മതിക്കണ്ടേ.
ഇനി വേണ്ട.
ഉം.
ഇനി നീങ്ങാൻ സമ്മതിച്ചാലല്ലേ അവിടം വരെ കൂടെ നീങ്ങത്തുള്ളൂ.
ആ ആ ആ.
ഇപ്പോഴും നേരത്തെ ആയി പോയില്ലേ നിർത്തിയത്?
ഉം, ഉം. ആ നേരത്തെ.
നമ്മൾ നേരത്തെ ഫിക്സ് ചെയ്ത ടാർഗറ്റിനേക്കാളും പുറകിലായി പോയി നിർത്തിപ്പോയത്.
ആ ആ. അത് തന്നെ പുറകിലായി പോയി. ആ ആ.
അതെന്ത് ചെയ്യണമായിരുന്നു? ബ്രേക്ക് അത്രയും ഹാർഡാക്കാതെ ഒന്ന് ലൂസാക്കിയിരുന്നെങ്കിൽ ഇത്തിരി കൂടി ഉരുണ്ട് നീങ്ങിയാനെ അല്ലേ?
ഉം. ആ ആ. ആ ആ ആ. ഉം. ഇച്ചിരി കൂടെ നല്ല
ആ, ഇനി നമുക്ക് ഇവിടുന്ന് മുന്നോട്ട് പോകണമെങ്കിൽ എന്ത് ചെയ്യണം?
ഫസ്റ്റ് ഇട്ടിട്ട്.
ന്യൂട്രലാക്കിയിട്ട് നിർത്തിയ ഉടനെ ന്യൂട്രലാക്കണം, മറന്നു പോകരുത്.
ആ ആ ആ.
ന്യൂട്രലാണോ?
ആ
അല്ല, ഇപ്പോഴല്ലേ ന്യൂട്രലായത് അല്ലേ?
ആ. ഇപ്പോഴാ. ആ ആ.
ഇനി 1stgear ഇട്. ഇനി മുന്നോട്ട് പോകണമെങ്കിൽ ഇൻഡിക്കേറ്റർ
ഉം. തിരിച്ചാക്കണം.
ആ
ആ ക്ലച്ച് നിർത്തി.
ഹാഫ് ക്ലച്ചിലായെങ്കിൽ ബ്രേക്ക് ലൂസ് ചെയ്യും. ആ, വണ്ടിയെ ദിശ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുക, കാല് മാറ്റരുത്. കാരണം നമ്മളിപ്പോഴും റോഡിലെത്തിയിട്ട്. ആ, ഇനി ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യും. ഇനി മുന്നിൽ പോയി കിടക്കുന്ന ആ വണ്ടിയെ തട്ടാത്ത രീതിയിൽ അകലം എടുക്ക്. പുറകിൽ നോക്കിയിട്ട് ആരുമില്ലല്ലോ പുറകിൽ, പേടിക്കാതെ അവർ പോയിക്കോളും.
ഇല്ല. ആ ഒരു കാറ്.
അത് ഒരുപാട് ദൂരെയല്ലേ?
ആ ഹാ. ആ ഹാ.
നോക്ക്, ഇതേ തട്ടാത്ത അകലം എടു.
ആ ഹാ.
തട്ടുവോ ഇനി ഇതായിട്ട്? ഇല്ലല്ലോ.
ഇല്ലില്ല.
ഇനി നേരെയാക്ക്. ഇനി നമുക്ക് നമ്മുടെ സൈഡ് കിട്ടണം. ഇപ്പം തൊട്ട് കുറച്ച് കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ സൈഡിലേക്ക് വണ്ടി വരട്ടെ.
ആ ഹാ ഹാ.
മുഴുവൻ തിരിക്കരുത്.
ആ ഹാ ഹാ.
ആ, ഇങ്ങനെ വരരുത്.
ഉം, ഉം, ഉം.
ഇതിപ്പോൾ പുറകിലുള്ള ആൾക്കൊരു അപകടം ഉണ്ടാക്കുന്ന പരിപാടിയാണ് ഇങ്ങനെ തിരിഞ്ഞു വന്നത്.
ആ ഹാ ഹാ.
നമുക്ക് മുന്നിലേക്ക് ഓടും തോറും കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ സൈഡ് കിട്ടിയാൽ മതി.
ഉം. ഉം. ഇങ്ങോട്ട് അടുപ്പിച്ചാൽ മതി അല്ലേ?
ആ അതെ, നീങ്ങട്ടെ.
ആ ആ.
വേഗതയായ.
ഉം.
ആ, ക്ലച്ച് മുഴുവൻ ചവിട്ടിയിട്ട് കൈ കൊണ്ടുപോവാ. ഇപ്പൊ സെക്കൻഡ് ഗിയർ വീഴാൻ തടസ്സം വല്ലതും വന്നാ?
ഇല്ലില്ല.
സ്മൂത്തായിട്ട് നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ടോ?
ആ ഹാ.
ഉറപ്പാണോ?
ഉണ്ട് ഉണ്ട്.
ഞാനൊരു സ്ഥലം കൂടെ നിർത്താൻ പറയട്ടെ.
ആ പറ.
അവിടെ ഒരു മഞ്ഞക്കൊടി കണ്ടാ, അവിടെ നിർത്തണം.
ആ ആ ഹാ. ആ.
അപ്പോൾ ഇൻഡിക്കേറ്റർ ആദ്യം ഇട്. എന്നിട്ട്
ബ്രേക്കേ വന്ന്.
ആ ബ്രേക്കേ വന്നാ വന്ന് കൊടി എവിടെയാന്ന് കണ്ട,
ഇല്ല. അങ്ങാ പറയാം, അങ്ങാ പറയാം.
അതിന് പുറകെ നിർത്തിയാര്. ഇനി എന്ത് ചെയ്യണം?
ക്ലച്ച് താങ്ങി.
ആ, ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് അതിന് പുറകെ നിർത്താൻ പറഞ്ഞാൽ എന്തിനാണെന്നറിയാം? അയാൾക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ടാ.
ആ ആ ആ ആ ആ.
ഇനി നമുക്ക് വീണ്ടും മുന്നോട്ട് പോവാം.
ഉം, ഉം.
ന്യൂട്രലാക്കി 1stgear ഇട്ട്
ശരി.
ആ താങ്ങിയെടുത്ത്, ആ അതെ, ബ്രേക്ക് ഫ്രീ ആക്കി.
ആ ക്ലച്ചാലാക്കണം.
ഇൻഡിക്കേറ്റർ മറന്നുപോയി, സാരമില്ല. ഇനി സ്റ്റാർട്ട് ചെയ്യണം, ഓഫായി പോയായിരുന്നു. ആ, ഹാഫിലായ. അപ്പോൾ ബ്രേക്ക് ഫ്രീ ആക്കി കൊടുക്ക്. എങ്ങോട്ട് മാറണം? അവരെ തന്നെ നോക്കിയിരിക്കരുത്. പോരെ, ഒന്ന് നേരെയാക്ക്.
ആ.
ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യ്. ആ, എപ്പോൾ അടുത്ത ഗിയർ ഷിഫ്റ്റ് ചെയ്യണം? ക്ലച്ച് ചവിട്ടിയിട്ടേ കൈ വരാവുള്ളൂ. ആ പോട്ടെ. പെട്ടെന്ന് കാലെടുത്തുകൊണ്ടാ വണ്ടി ഇങ്ങനെ വിറച്ച് വിറച്ച് തുള്ളിക്കൊണ്ടിരുന്നത്.
ആ ആ ആ ആ. ക്ലച്ച് നേരത്തെ ഉണ്ടല്ലേ?
അതെ,
ആ ആ ആ
ദേ 1 2 3 നാലാമത്തെ പോസ്റ്റിൻ്റെ അവിടെ നിർത്ത്.
ആ
അപ്പോൾ ഇൻഡിക്കേറ്റർ ഇട്.
ആ മഞ്ഞ മഞ്ഞ.
ആ മഞ്ഞ മഞ്ഞ. ഇനി എന്താ ചെയ്യണ്ടേ?
ഈ
ബ്രേക്കേൽ കാല് കൊണ്ടുപോവാ, ഹാർഡാക്കരുത്.
ആ ആ ആ ആ ആ ആ ഉം, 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 ആ ഉം.
അവിടം വരെ ഉരുളാനുള്ള സമയം വേണം. ഇപ്പം നമ്മൾ നമ്മുടെ സൈഡിലാണ്, ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട്, ബ്രേക്കിൽ കാലുണ്ട്. ഓക്കെ, ഇത് എത്താറായി. അപ്പോൾ ക്ലച്ച് അങ്ങ് താത്ത്, എന്നിട്ട് പയ്യെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ആ സ്ഥലത്തെത്തുമ്പോൾ നിർത്തി കൊടുക്ക്. കുലുങ്ങിയാ സ്മൂത്തായിട്ട് ഉദ്ദേശിച്ചെടുത്ത് നിന്നാ.
ഞാ ആ ആ അതെ അതെ.
ഇത്രയും സമയം ചേട്ടൻ സ്വന്തമായിട്ട് എടുക്കണം.
ഉം, ഉം.
ധൃതി പിടിക്കുമ്പോഴാണ് ഒന്നെങ്കിൽ കൂടുതൽ ബ്രേക്ക് ഓട്ടും, അല്ലെങ്കിൽ കൂടുതൽ ക്ലച്ച് ഓട്ടും, അല്ലെങ്കിൽ ദിശ മാറിപ്പോവും.
ഉം, ഉം, ഉം. അതെ അതെ. ആ ഉം, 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 ഉം.
ഒരു ധൃതിയും വേണ്ട. നമ്മൾ നേരത്തെ ഫിക്സ് ചെയ്യുന്ന സ്ഥലങ്ങൾ നമുക്ക് ഇതുപോലെ കൊണ്ടുവന്ന് നിർത്താനുള്ള ടൈം കിട്ടും.
ആ ആ ഉം, ഉം. അതെ അതെ.
കാരണം കണ്ടിട്ടാണ് വരുന്നത്, എവിടെ നിർത്തണമെന്നറിയാം, അതിനനുസരിച്ച് വേഗത നിയന്ത്രിച്ച് കൊണ്ടുവന്നാൽ നമുക്ക് നിർത്താൻ പറ്റും.
ആ ആ ശരി. ഉം, ഉം. നിർത്താം. ആ നിർത്താം.
ഇനി മുന്നോട്ട് പോകണമെങ്കിൽ ആ നിർത്തിയ ഉടനെ എന്ത് ചെയ്യണമായിരുന്നു?
ആ ന്യൂട്രാക്ക്.
ന്യൂട്രലാക്കണമായിരുന്നു.
ഉം.
കാരണം അറിയാതെ കാല് വല്ലതും എടുത്തു കഴിഞ്ഞാൽ വണ്ടി മൂവ് ആകും ചിലപ്പോൾ, അല്ലേ?
ആ ആ ആ ഉം, ഉം, ഉം.
ഇനി മുന്നോട്ട് പോവാം. 1stgear ഇട്. ഇനി ഇൻഡിക്കേറ്ററിൽ എന്ത് ചെയ്യണം?
ഓഫ് ചെയ്തിട്ട് ഇങ്ങോട്ടാ റൈറ്റാ.
ആ റൈറ്റ് കാണിക്കണം.
ആ
ഇനി പുറകിൽ നിന്ന് വണ്ടി ഉണ്ടോ നോക്കണ്ടേ?
ഉം, ഉം.
നീങ്ങാവാ?
ആ
ആ അപ്പോൾ പതിയെ നീങ്ങട്ടെ. ബ്രേക്ക് ആദ്യം ലൂസ് ചെയ്യും. ആ അങ്ങോട്ട് നോക്കിയിരിക്കണ. ന്യൂട്രലാക്കി സ്റ്റാർട്ട് ചെയ്യും. ആ 1stgear ഇട്. അതെന്തുകൊണ്ടാന്ന് മനസ്സിലായല്ലോ.
ഉം, ഉം.
ക്ലച്ചിൽ നിന്ന് കാലും എടുത്തോണ്ട് ഓടിക്കളഞ്ഞു.
പെട്ടെന്ന് പെട്ടെന്ന് എടുത്താ.
ആ ആ വണ്ടി നീങ്ങുമ്പോഴും കാല് വേണം. കണ്ടാ, വണ്ടി ഒന്ന് ഉരുണ്ടു എന്ന് ഞാൻ തോന്നുമ്പോഴാണ് ആ കാല് റിലീസ് ചെയ്യേണ്ടത്.
ഉം. ആ ആ ആ
ആ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തിട്ടില്ല. ആ ഇനി ആ ജനറേറ്റർ കിടക്കുന്നുണ്ടോ പച്ച, അതിനവിടെ നമുക്ക് നിർത്തണം.
ആ ആ ആ ഉം, ഉം.
ഞാൻ നേരത്തെ പറഞ്ഞു തന്ന നിർത്തേണ്ട സ്ഥലം.
ആ ഉം, ഉം, ഉം.
ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട്.
ഉം.
ഈ സൈഡിൽ നിന്ന് ഇനി വണ്ടി മാറാൻ പാടില്ല, കാരണം അവിടം വരെ ഒരു തടസ്സവും ഇല്ല ഇവിടെ.
ആ ആ ആ ആ
ഓക്കെ, അപ്പം നമ്മുടെ സൈഡിൽ തന്നെ ആയിരിക്കണം. എവിടെ വെച്ച് വേഗത ഒഴിവാക്കണമെന്ന് ചേട്ടാ തീരുമാനിക്കുക. ഇവിടെ വെച്ച് ഒഴിവാക്കിയാൽ എത്തുവാ. ഇനി വേഗത ആവശ്യമുണ്ടോ നമുക്ക്?
ഇല്ല.
ഇനി ആവശ്യമുണ്ടോ?
ചതിരോടെ.
ആ അപ്പോൾ കൊടുക്ക്. സ്വന്തമായിട്ട് തീരുമാനിച്ചോണേ.
ഉം.
കഴിഞ്ഞാ
ആ
എന്തൊക്കെ ചെയ്യണം പറഞ്ഞ ഒന്ന്. അതിൻ്റെ ഒപ്പം ചെന്ന് നിന്നാ മതി.
ഉം, ഉം.
അപ്പം ആ
ക്ലച്ച് കറക്റ്റ് അവിടെ കുഴപ്പമില്ല അല്ലേ?
ആ ഇല്ല,
ആ ആ.
ഇവിടെ തന്നെയാണോ ഉദ്ദേശിച്ചത്?
ചേട്ടാ മുന്നോട്ട് പോകാം.
അല്ല, ചേട്ടൻ ഉദ്ദേശിച്ചത് ഇവിടെയാണോന്നാ ചോദിച്ചത്, ഞാൻ പറഞ്ഞതല്ല.
അല്ല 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 അല്ല, അപ്പം അതിൻ്റെ മുമ്പിലാണ്.
അപ്പം ഞാൻ വീണ്ടും ചോദിച്ചു, അവിടെ തന്നെയാണോ ഉദ്ദേശിക്കുന്നതെന്ന്.
ഉം, ഉം. ആ ആ ആ. ഉം.
അപ്പം ഇത്തിരി കൂടെ കയറ്റി നിർത്തുക. അതിനെന്ത് ചെയ്യണം?
ക്ലച്ച്.
ആ അല്ലല്ല അല്ല, മറന്നു പോകരുത്, മറന്നു പോകരുത്.
ക്ലച്ച് ബ്രേക്ക് അയക്കാൻ മതി. ഫസ്റ്റ് ചെയ്ത്.
ആ എപ്പം നിർത്തിയാലും പിന്നെ മുന്നോട്ട് പോകണമെങ്കിൽ ഫസ്റ്റ് ഗിയർ വേണം നമുക്ക്.
ആ ആ ആ.
നമ്മൾ സൈഡിലാണോ? സൈഡ് ഇനി എടുക്കാൻ പറ്റുമോ? ആ നമ്മൾ ഇനിയും സൈഡ് എടുക്കാൻ പറ്റുമോ? ആ എന്നിട്ട് ഉദ്ദേശിക്കുന്നിടത്ത് നിർത്ത്. ശരിയാണോ?
ഉം.
അഥവാ ഇത്തിരി പുറകിലായി പോയാലും കുഴപ്പമില്ല, നമുക്ക് വീണ്ടും പതിയെ മുന്നിലേക്ക് നീക്കി നിർത്താൻ പറ്റും.
ആ ആ. ആ ആ ആ.
മുന്നിലോട്ടായി പോകരുത് നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തുനിന്ന്.
ഉം, ഉം, ഉം.
ആണോ?
അതെ അതെ.
നമുക്ക് ഇവിടുന്ന് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടാണ്.
ആ.
ഒരു അതെ, ഒരു uturn എടുക്കാൻ വേണ്ടിയിട്ടാണ്.
തിരിച്ചങ്ങോട്ട് പോകണം. ആ ആ ആ.
അപ്പോൾ uturn എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ലെഫ്റ്റ് സൈഡിൽ കിട്ടാവുന്നത്ര സ്ഥലം എടുക്കണം.
ആ ആ ആ.
ഇപ്പം നമ്മൾ മാക്സിമം ലെഫ്റ്റിലല്ലേ?
അതെ അതെ.
ആണ്, ഉറപ്പാണ്.
ഉം, ഉം. ആ ആ, അതെ, ഉറപ്പ്.
ആ നമുക്കപ്പോൾ മുന്നോട്ട് പോകണമെങ്കിൽ, ഇനി തിരിഞ്ഞു പോകണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
ഏ, ഉം, ഉം.
ഫസ്റ്റ് ഗിയറിലാണ് വണ്ടി. ഇൻഡിക്കേറ്റർ എങ്ങോട്ട് ഇടണം?
ആ, അങ്ങോട്ട് വേണോ?
ആ ഇട്. പുറകിൽ നിന്ന് വണ്ടി ഉണ്ടോ എന്ന് നോക്കണം.
സ്കൂട്ടർ
ആ മുന്നിൽ നിന്ന് വണ്ടി ഉണ്ടോ എന്ന് നോക്കണം.
ആ.
പുറകിൽ നിന്ന് വണ്ടി ഉള്ളപ്പോൾ മാത്രമേ ഇവിടുന്ന് അനങ്ങാൻ പാടുള്ളൂ.
ഉം, ഉം.
മുഴുവൻ റൈറ്റിലോട്ട് ആദ്യമേ തിരിക്കും. കാരണം ഇവിടെ റോഡിൽ സ്പേസ് ഇല്ല, നമുക്ക് കുറഞ്ഞ സ്ഥലത്ത് കിടന്ന് തിരിയാനായിട്ടാ.
ആ ആ. അതെ അതെ. ആ ആ.
തിരിച്ചാ?
ആ.
ഇനി പുറകിൽ വണ്ടി ഇല്ലാത്ത സമയത്ത് പതിയെ ഒന്ന് മുന്നോട്ട് അനങ്ങണം.
ഉം, ഉം.
വണ്ടിയില്ലല്ലോ, ഒന്ന് മുന്നോട്ട് അനങ്ങട്ടെ.
ഇല്ല ഇല്ല.
ആ ബ്രേക്ക് വിട്. എവിടെ നോക്കണം? മുന്നിൽ നോക്ക്, മുന്നിൽ.
ഉം, ഉം.
ഇനിയും വണ്ടിയുണ്ട് പുറകിൽ, അപ്പോൾ ബ്രേക്ക് അല്ലേ? ഇനി വണ്ടിയില്ല.
ആ ആ. ഇല്ല.
ആ ബ്രേക്ക് ലൂസി. മുന്നിൽ ആരെങ്കിലും വരുന്നുണ്ടോ നോക്ക്.
ആ, ഉണ്ട് ഉണ്ട്.
ആ അവർക്ക് പോകാനുള്ളൊരു വഴി കൊടുത്താൽ മതി ഇതിലൂടെ.
സ്കൂട്ടർ. ആ ആ ആ.
ആ പതിയെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് നിർത്തി കൊടുക്ക്. തിരിയത്തില്ല, അവിടെ നിർത്തണം. എന്നിട്ട് ക്ലച്ച് ഔട്ട്, റിവേഴ്സ് ഗിയർ ഇടണം. തിരിയത്തില്ലെന്ന് എങ്ങനെ അറിയാം? ദേ ഇവിടെ കാണാൻ പറ്റുന്നില്ല അല്ലേ?
അവിടെ ആ. ആ ആ. ആ
റിവേഴ്സ് ഗിയർ ഇട്. ആ റിവേഴ്സ് ഗിയർ ഇട്.
ആ.
ആ എങ്ങോട്ട് തിരിക്കണം?
തിരിച്ചിങ്ങോട്ട്.
ആ തിരിക്ക്, മുഴുവൻ തിരിക്ക്, എളുപ്പം തിരിക്ക്. തിരിച്ച് തീർക്ക്. തീർത്താ?
ഉം.
അവിടുന്ന് വണ്ടി ഉണ്ടോന്ന് കാണാവാ?
ആ, അവിടെ അങ്ങോട്ടാ.
ആ പതിയെ ഇത്തിരി പുറകോട്ട് എടുക്കുക, എടുത്തു കൊടുക്ക്. ഹാഫ് ക്ലച്ചിലാക്കി. നേരെ നോക്കാതെ പുറകെ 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 നോക്ക്. ബ്രേക്ക് ഇത്തിരി, ആ അങ്ങനെ മതി. നിർത്ത് ക്ലച്ചും ബ്രേക്കും. ഫസ്റ്റ് ഇട്. ആ തിരിച്ചെടുക്കണ്ടേ?
ആ.
തിരിക്ക്. എന്നിട്ട് പതിയെ മുന്നോട്ട് നീങ്ങട്ടെ. നമ്മുടെ സൈഡ് കിട്ടുമോ നോക്ക്. എവിടെ നോക്കണം?
ഈ സൈഡ്.
ആ ഇവിടെ ഇങ്ങനെ.
ആ
ആ വാ, പതിയെ അനങ്ങട്ടെ. ബ്രേക്ക് ഇത്തിരി ഫ്രീ ആക്കി കൊടുക്ക്. വന്നില്ലേ?
ആ.
നമ്മുടെ സൈഡ് തന്നെ കുറച്ച് കുറച്ചായിട്ട് ഈ മിററും കൂടെ നോക്കണം, ഇടയിൽ കൂടെ ആരെങ്കിലും വരുന്നുണ്ടോന്ന്.
ആ ആ ആ ആ ആ.
ആ ശരിയാണോ?
ഉം, ഉം.
പിടി കിട്ടുന്നുണ്ടോ?
ആ ആ.
ഏത് ഡയറക്ഷനിൽ കൊണ്ടുപോയാലും ആ മിറർ നോക്കിക്കോണം, അവിടെ ഒരാൾ കയറി വരരുത്.
ആ ആ ആ.
പോവാം.
ഇടയ്ക്കൂടെ വരുന്നുണ്ടോന്നല്ലേ?
ആ അതെ, ചിലപ്പോൾ നമ്മൾ മുന്നോട്ട് നീങ്ങുമ്പോഴായിരിക്കും ഒരു ബൈക്കുകാരൻ്റെ ഇടയിൽ കൂടെ വരുന്നത്.
ആ ഹാ ആ ഹാ ഹാ.
അയാളെ നമ്മൾ കാണില്ല, കൂട്ടിയിടിക്കും.
ആ, ശരി.
ആ പോട്ടെ പോട്ടെ, ദേ ആ നിഴലിലൊന്ന് വണ്ടി നിർത്തി തരണം.
പുറകെ കൂടെ വരുന്നുണ്ടെങ്കിൽ അല്ലേ? ആ
സൈഡിലായിരിക്കണം, റോഡിലാകരുത്.
ആ ഹാ.
നിഴലിൽ നിർത്തുകയും വേണം.
ഉം, ഉം.
എനിക്ക് ആ നിഴലിൽ നിൽക്കണം.
ഉം, ഉം.
ഞാൻ പറയത്തില്ലേ,
ഉം, ഉം.
നിഴൽ ഈ ഗ്ലാസ്സിൽ അടിക്കും, ഇവിടെ നിഴലടിക്കും, അവിടെ വണ്ടി നിൽക്കാവുള്ളൂ. ആ കറക്റ്റല്ലേ?
ഉം, ഉം. ഉം.
ഇനി പോവാ.
ആ,
ഇനി എന്ത് ചെയ്യണം വീണ്ടും?
ന്യൂട്രാക്കിയിട്ട് ഫസ്റ്റ് ഇടുക.
ആ ഇടുക. പിന്നെ വേറെന്തെങ്കിലും ചെയ്യണ്ട?
ഇട്ടിട്ട്.
ആ അതെ. ആ ആ ഈ ഓഫായി പോകുന്ന ചേട്ടൻ നോക്കണ്ട. കാരണം വെച്ചാൽ ചേട്ടൻ ഇതിന് മുന്നേ ഓടിച്ചത് ഓൾട്ടോയാണ്.
ഉം, ഉം, ഉം. ഉം, ഉം.
അതിൻ്റെ ബ്രേക്കും ഇതിൻ്റെ ബ്രേക്കും രണ്ടും വ്യത്യസ്തമാണ്, രണ്ട് രീതിയാണ്. ഇതിൽ ചേട്ടൻ ബ്രേക്ക് കാല് വയ്ക്കുമ്പോൾ തന്നെ ബ്രേക്കിലാണ് വണ്ടി.
ആ ഹാ ആ ഹാ ആ ഹാ.
അതുകൊണ്ടായിരിക്കും ഓഫാകുന്നത്, ഒരു കാരണം അതായിരിക്കാം.
ഉം, ഉം. ആയിരിക്കാം. ഉം, ഉം, ഉം.
ഓക്കെ, ചേട്ടൻ വണ്ടി മൂവ് ചെയ്യിച്ചിട്ടാണ് ഓഫായി പോണത്. അതായത് കാല് പൊങ്ങാത്ത കൊണ്ടാണ് ബ്രേക്ക് ചെയ്യുന്നത്.
ആ ഹാ ഹാ.
മറ്റേ ഓൾട്ടോ ഇങ്ങനെ ഓഫാകുന്നില്ലായിരുന്നു, കറക്റ്റല്ലേ?
ആ, ഇല്ല ഇല്ല ഇല്ല. ഉം, ഉം.
കാരണം അതിന് ബ്രേക്കിന് ഇച്ചിരി പ്ലേ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ടായിരുന്നു ബ്രേക്ക്.
ഉം, ഉം. ആ. ഉം, ഉം.
ഇതങ്ങനെയല്ല, ഇത് കാല് വയ്ക്കുമ്പോൾ തന്നെ ബ്രേക്കാണ് ഈ വണ്ടിയിൽ.
ആ ഹാ ഹാ ഹാ.
നീങ്ങാം നമുക്ക്.
ഉം, ഉം.
ആ ഒരു വൈബ്രേഷൻ വരുമ്പോൾ ബ്രേക്ക് ഒഴിവാക്കുക, അപ്പോൾ ഓഫാകത്തില്ല.
ആ ഹാ.
കണ്ടാ
ഉം, ഉം.
ഇൻഡിക്കേറ്റർ ആ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആവശ്യമില്ല, അത് ഓഫ് ചെയ്തേക്കണം.
ആ ഹാ. ഇല്ല. ഉം, ഉം.
എപ്പോഴാണ് ഗിയർ ഷിഫ്റ്റ് ചെയ്യേണ്ടത്? ആക്സിലേറ്റർ കുറച്ച്, എന്നിട്ട് ഗിയർ ക്ലച്ച് മൊത്തം റിലീസ് ചെയ്തതിന് ശേഷം ആക്സിലേറ്റർ കൊടുത്ത വണ്ടി വിറയ്ക്കുക ഒന്നും ചെയ്തില്ലല്ലോ.
ആ ഹാ. ഇല്ല ഇല്ല ഇല്ല.
ആ ഇത് കുറേ പേര് ചോദിച്ച സംശയമായത്, ഈ ഗിയർ ഇട്ടിട്ട് എങ്ങനെ ക്ലച്ച് റിലീസ് ചെയ്യുമെന്ന്.
ആ ഹാ ഹാ. ഉം, ഉം.
ആ പെട്ടെന്ന് എടുക്കണ, എടുത്താൽ എന്തെങ്കിലും പറ്റുക അന്ന് ചോദിച്ചു.
ആ ഹാ. ഉം.
ഗിയർ ഇട്ടിട്ടപ്പോൾ എങ്ങനെ ക്ലച്ച് റിലീസ് ചെയ്യണം? സ്മൂത്തായിട്ട് റിലീസ് ചെയ്ത് കൊടുത്തിട്ട് എപ്പോൾ ആക്സിലേറ്റർ കൊടുക്കുന്നോ അതുവരെ വണ്ടി
ഗിയറിട്ട് ആ. ഉം. ആ ആ ക്ലച്ച്.
ഗിയർ ഇട്ടതിന് ശേഷം ക്ലച്ച് സ്മൂത്തായിട്ട് റിലീസ് ചെയ്ത് കൊടുക്കാം.
ഉം. ആ ഹാ ഹാ.
എപ്പോൾ ആക്സിലേറ്റർ കൊടുക്കുന്നോ അതുവരെ ഇട്ട ഗിയറിൻ്റെ മിനിമം വേഗത്തിൽ വണ്ടി ഓടിക്കൊണ്ടിരിക്കും അല്ലേ?
ആ ഹാ ഹാ ഹാ. ഉം. ആ ആ ഹാ.
ഒന്നെങ്കിൽ ബ്രേക്ക് ചെയ്ത് അതിനെ തടസ്സപ്പെടുത്തണം, അല്ലെങ്കിൽ കയറ്റം പോലെ എന്തെങ്കിലും ഉരുൾച്ചയ്ക്ക് തടസ്സം വരുന്ന എന്തെങ്കിലും വരണം.
അന്നേരം ആക്സിലേറ്റർ.
ഇല്ലെങ്കിൽ വണ്ടി നോർമലായിട്ട് ഓടിക്കൊണ്ടിരിക്കും.
ഉം. ഓടിക്കൊണ്ടിരിക്കും.
അങ്ങനെ എന്തെങ്കിലും വന്നാൽ മാത്രമേ ഓട്ടത്തിൽ വ്യത്യാസം വരുള്ളൂ.
ആ ഹാ ആ ഹാ ഹാ. അപ്പോൾ എന്നാ?